ഇപ്പോൾ അധികം ആളുകളും രാത്രിയിൽ ചപ്പാത്തി ആവില്ലേ കഴിക്കുക, ചപ്പാത്തിയോ അല്ല സാലഡോ അങ്ങനെയൊക്കെയുള്ള ഭക്ഷണമാണ് ഇപ്പോൾ കഴിക്കല്ലേ. ഇപ്പോൾ ചോറ് കഴിക്കണവർ കുറവാണ്. പ്രത്യേകിച്ച് ഷുഗറും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരും അതേപോലെ വെയിറ്റ് കുറക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നമുക്ക് ചപ്പാത്തി കഴിക്കുമ്പോൾ ഒരു മടുപ്പാണല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് ചപ്പാത്തിപ്പൊടി വെച്ചിട്ട് നല്ല ഒരു അടിപൊളി ദോശയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി കഴുകിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു രണ്ടര സ്പൂണ് റവയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചില ദിവസം അരിയൊക്കെ വെള്ളത്തിലിടാനൊക്കെ മറക്കൂലേ, അങ്ങനത്തെ സമയത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടര സ്പൂൺ റവ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇത് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ആദ്യം നമ്മൾ ജാർക്ക് വെള്ളം ഒഴിച്ചിട്ട് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താലും മതി. എന്നാൽ പിന്നെ അതേപോലെ ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് ഇങ്ങനെ എന്താ ബുദ്ധിമുട്ടണ്ട. അപ്പോൾ ഇടുമ്പലൊക്കെ കട്ട കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ തന്നെ വേണം കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തെടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിത് ഇപ്പം തന്നെ ചുട്ടെടുക്കണോണ്ട് കുറച്ച് എന്താ ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കണ്ട കേട്ടോ. അത് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ഒരു നുള്ളേ ചേർത്തിട്ടുള്ളൂ. ഇനി മാവ് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ദോശ ചുട്ടെടുക്കണ പോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. ഈ ചട്ടീൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങിക്കുകയാണെങ്കിൽ റസീന എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ നമ്മളെ ദോശച്ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ നെയ്യ് വേണമെങ്കിൽ നെയ്യ് തടവി കൊടുക്കുക, ഓയിലോ എന്താ നമ്മൾ അപ്പം ചുടുമ്പോൾ ചേർക്കണത് വെച്ചാൽ അത് ചേർക്കട്ടോ. ഞാൻ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഓരോ തവി മാവ് ഒഴിച്ചിട്ട് നമ്മൾ ദോശ പരത്തിയെടുക്കണ പോലെ തന്നെ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലും കുറച്ച് എണ്ണ ഒന്ന് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു ഭാഗം നമുക്ക് നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ദോശ കഴിക്കാൻ. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ഇതുപോലെ നല്ലോണം അങ്ങോട്ട് മൊരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യുക. അതല്ല കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടല്ലേ നല്ലത്. അപ്പോൾ ഇതുപോലെ നല്ലോണം മൊരിച്ചെടുക്കണം എന്നില്ല. അപ്പോൾ ഞാനിതിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അത്യാവശ്യം കുറച്ച് മൊരിച്ചെടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഇത് ചുട്ടെടുക്കണത്. ഇനി നിങ്ങൾക്ക് ഇതിലേറെ മൊരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ മൊരിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കറിയും കൂട്ടിയിട്ട് കഴിക്കാനാണ് ഉണ്ടാക്കുന്നത്. എന്താ തലേ ദിവസത്തെ ചെറിയ കുഞ്ഞമത്തി ഉണ്ടല്ലോ, അത് കറി വെച്ചതുണ്ട്. അപ്പം അതിൻ്റെ കൂടെയാണ് ഇത് കഴിക്കണത്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റുള്ള ഒരു ദോശയാണ്, ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ദോശയാണ്. അപ്പോൾ എപ്പോഴും ചപ്പാത്തി ഒന്നും ഉണ്ടാക്കണമെന്നില്ല. അതേപോലെ തക്കാളിയൊക്കെ വെച്ചിട്ട് ദോശ ഉണ്ടാക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.